നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഈ 2024 നവംബർ 18 വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. വക്രം എന്ന് പറയുന്നത് വളരെ ഗുണം ഉള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതോന്നാണ്. അപ്പോൾ വേഴത്തിന് മാത്രം നിൽക്കുന്ന രാശിയുടെ ഫലവും മറ്റ് ഗ്രഹങ്ങൾക്ക് പൂർവ്വരാശിയുടെ ഫലമാണ്. അപ്പോൾ കുംഭൻ രാശി അവിട്ടത്തിൻ്റെ അവസാന 30 നാഴിക ചതയം പൂരുരുട്ടാതി മുക്കാല് വരെയുള്ള നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ഇപ്പോൾ വളരെ മോശമാണ്. ജന്മത്തിൽ ശനി, 2-ൽ രാഹു, 3-ൽ വേഴം എന്നത് മാറിയുണ്ട്, ഒരു ഗ്രഹപ്പഴ മാറി. ഇപ്പം നിങ്ങൾക്ക് പറയുമ്പോൾ വിഷമം തോന്നും, യോ ഞാൻ ഇതൊന്നും കേൾക്കണില്ലേ, ഇത് പറയണ കേട്ടാൽ എനിക്ക് മനസ്സ് ഭയങ്കര രീതിയിൽ ടെൻഷനും വിഷമമാണെന്ന് പറയണവരുണ്ട്. ഇങ്ങനെ ദോഷങ്ങൾ പറയണ്ട ജ്യോത്സ്യരെ, നിങ്ങളൊന്ന് മിണ്ടായിരിക്കുക എന്ന് പറയണവരുണ്ട്. പക്ഷേ ഞാൻ പറയണത് നിങ്ങളെ വിഷമിപ്പിക്കാനല്ല. ഞാൻ പറയണ ഈ കാര്യങ്ങൾ കേൾക്കണ സമയത്തുള്ള വിഷമേ ഉണ്ടാവൂ. പിന്നെ നിങ്ങളെ സൂക്ഷിച്ച് നിങ്ങളെയും നിങ്ങളെ പിള്ളേരെയും നിങ്ങളുടെ സ്വത്തും വകയും ജോലിയും രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പരിശ്രമങ്ങൾ നിങ്ങളുടെ വിജയത്തിലും നേട്ടത്തിലും കലാശിക്കും. ഇല്ല, ഞാൻ തെറ്റു കുറ്റങ്ങളൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നതല്ല. നിങ്ങൾക്ക് ഏഴാണ്ട് ശനിയുടെ ജന്മശനി എന്ന് പറയുന്നത് വളരെ ദോഷമാണ്. അപ്പോൾ വക്രത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്നൊരാശ്വാസം കിട്ടും. കാരണം ശനി വക്രത്തിൽ നിൽക്കുമ്പം നമുക്ക് ആ ഉച്ചത്തിൻ്റെ ഫലം കിട്ടും. ഉച്ചമെന്ന് വെച്ചാൽ എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഏറ്റവും പൂർണ്ണ ബലത്തിൽ നിൽക്കുന്നതും ഒരു ഗ്രഹത്തിന് 100% ഫലം കിട്ടുന്നതുമായ ഫലമാണ് ഉച്ചമെന്ന് പറയുന്നത്. ഏറ്റവും ടോപ്പ് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം. അപ്പോൾ ശൃംഗസ്ഥിതി തനുപദോ സദനസ്വീരാൻ ജേതാൻ ദിഷാൻ കലുഭവയിൽ പ്രഥമാന തേജസ്, അതായത് നിറയെ പൈസ കിട്ടുമെന്നാണ്. നമുക്ക് പൈസ കിട്ടാൻ എവിടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു ചോദ്യം നമുക്കുണ്ട്. എന്നാലും നമ്മളെ ബന്ധുക്കൾ നമുക്ക് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ നീ എൻ്റെ ഒന്ന് ചോദിച്ചാൽ പോരെ, ഞാൻ തരൂല എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരൂല എന്ന് വിചാരിച്ചവരും പൈസ തരും. അതേപോലെ നമുക്ക് ആരോഗ്യം കിട്ടും, സദനസ്ഥ വീര്യം ഉത്സാഹം കിട്ടും. ഉത്സാഹം എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും പോകണമെന്നില്ല, ഭയങ്കര അലസത, ദേഷ്യം, വാശി. ഒരു ജോലി ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് തോന്നും. ഒരു കുടുംബവും ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ ബന്ധുക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ബന്ധം ഒഴിപ്പിക്കണമെന്ന് തോന്നും. കടം വാങ്ങിച്ച് നമ്മളൊരു കാര്യം നടത്തി ആ കാര്യങ്ങളൊന്നും പൂർത്തിയാകാതെ വഴി നിൽക്കുന്നത് പോലെ പകൽ വഴി നിന്നു പോകും.
ഇങ്ങനെ ഭയങ്കര ഇത് കൊണ്ട് നടക്കാനും വയ്യ, വച്ച് മതിയാക്കാനും വയ്യല്ലോ ഭഗവാന് എന്ന് തോന്നുന്ന തരത്തിൽ വലിയ വലിയ പരിപാടികൾ നമ്മൾ ഏറ്റെടുത്തിട്ട് അത് എങ്ങും എത്താതെ ഇങ്ങനെ തടസ്സപ്പെട്ട് പരാജയപ്പെട്ട് കിടക്കുമ്പോഴുള്ള വിഷമം അനുഭവിക്കുന്ന സമയമാണ് ഈ ഏഴരാണ്ട് ശനി, അതിൻ്റെ ജന്മശനി. അപ്പോൾ ആ വക്രത്തിൽ നിൽക്കുമ്പോൾ ധനം കിട്ടും, വീരത്വം കിട്ടും, അലസത മാറും, ഉത്സാഹം കിട്ടും, അഭിമാനം, തേജസ്, ഐശ്വര്യം ഇതൊക്കെ കിട്ടി, കുറച്ച് ആശ്വാസം കിട്ടി, അസുഖങ്ങൾ മാറിക്കിട്ടി, വലിയ വിരോധങ്ങൾ മാറിക്കിട്ടി. കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടൂല തരൂല എന്ന് പറഞ്ഞ പൂർവിക വസ്തുക്കളും ധനങ്ങളും തരാമെന്ന് പറയുന്നതും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ചോറ്റ് മണ്ണ് വാരിയിടാതെ തരുന്നത് കുറച്ചായിരുന്നാലും തരട്ട് കിട്ടട്ടെന്ന് വിചാരിച്ച് നമ്മൾ അനുകൂലിച്ച് പോയാൽ നിങ്ങൾക്കൊരു ബാങ്കിൽ നിന്ന് ഞാൻ 50 ലക്ഷം ലോണ് ചോദിച്ചാൽ ചിലപ്പോൾ 25 ലക്ഷം രൂപയെങ്കിലും കിട്ടും. അതേപോലെ ബന്ധുക്കൾ എന്നെ തരൂല എന്ന് പറഞ്ഞാലും കുറേശ്ശെ കുറേശ്ശെ തരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ഒരാളിന് എല്ലാം കിട്ടി അവരുടെ കാര്യങ്ങൾ നേടി ജയിക്കാൻ പറ്റുന്ന സമയമാണ് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. എങ്കിലും ജന്മത്തിൽ നിൽക്കുന്ന സമയം ശനി നിൽക്കുമ്പോൾ വാഹനം ഓട്ടിക്കണം. കാരണം ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ഭാവേ ലഗ്നഗതേ പരാജയം, നമ്മൾ പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സം, തടസ്സം മാത്രമല്ല പരാജയവും കൂടെ വരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കുട്ടി ഇപ്പോൾ ഒരു പോലീസിൻ്റെ ട്രെയിനിങ്ങിന് പോയി, അപ്പോൾ പോലീസിൽ ജോലി കിട്ടി, ട്രെയിനിങ് കഴിയണം. ട്രെയിനിങ് കഴിയുമ്പോൾ എനിക്ക് വയ്യെന്നും കൊണ്ട് അത് കണക്റ്റ് വന്ന് അവൻ്റെ ജോലി പോകില്ലേ, അപ്പോൾ പരാജയമായില്ലേ. ജോലി കിട്ടി ഒരാൾക്ക്, എന്നിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ഉള്ളവരുടെ സ്നേഹം കിട്ടണില്ല, സഹായം കിട്ടണില്ല, എന്നെക്കൊണ്ടിങ്ങനെ കിടന്ന് അധ്വാനിക്കാൻ വയ്യ, എനിക്കതറിഞ്ഞൂടാ ഇതറിഞ്ഞൂടാ, ആരും പറഞ്ഞു തരുന്നില്ല എന്നൊക്കെ തോന്നി വലിയ മിടുക്കന്മാരായിട്ടുള്ള വ്യക്തികൾ പോലും കിട്ടിയ ജോലിയും കണക്കിഞ്ഞ് പോലും ഒരു ചെറുതായിട്ടൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെപ്പോലും ചെയ്യാൻ മനസ്സില്ലാതെ ഉപേക്ഷിച്ചിട്ട് വരല്. കാരണം ഇങ്ങനെയൊക്കെ തോന്നിപ്പോൾ വിനാശകാല വിപരീത ബുദ്ധി എന്നാണ്. അങ്ങനെ ശിരോരുക്ക് തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്ക് എന്ന് പറഞ്ഞാൽ രോഗം, നിനക്ക് തലയ്ക്ക് സുഖമില്ലേടേന്ന് ഒരാളുകൾ ചോദിക്കും. അങ്ങനെ ദുഃഖങ്ങൾ, ദുഷ്കീർത്തികൾ, അപവാദങ്ങൾ, സ്ഥാനഭ്രംശം, വീട്, ജോലി, സ്ഥലം, രാജ്യം ഇതൊക്കെ വിട്ടുമാറി പോകണമെന്ന് തോന്നുന്നവർ വിട്ടുമാറിപ്പോയാലും അവിടെ ഒരു സ്ഥലത്തും ഒരു ജോലിയിലും ഉറച്ചു നിൽക്കാൻ തോന്നാത്തവർ, ചെറിയ ഏജൻസി ബിസിനസ് കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടത്തുന്നവർക്ക് ഇത് പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്ന വിഷമതകൾ, കൂടെ സഹായിക്കണവരും സ്നേഹിക്കണവരൊക്കെ ശത്രുക്കളെ പോലെ ആവുന്ന സമയം, ഇതൊക്കെയാണ് ജന്മശനി. അഖില ശരീര അസ്വാസ്ഥ ദുഃഖാന, ശരീരം മൊത്തം മുട്ടുവേദന, നടുവേദന, വയറുവേദന, തലവേദന, കണ്ണുവേദന, ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ പറ്റുന്ന രോഗമൊക്കെ അവർക്കുണ്ടെന്ന് അങ്ങ് തോന്നിപ്പോകും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജന്മശനി. ഈ ജന്മശനിയുടെ കാഠിന്യം കുറഞ്ഞ് നമുക്ക് സന്തോഷവും കാര്യവിജയവും ആരോഗ്യവും ബുദ്ധിയും ശക്തിയും ഒക്കെ കിട്ടുന്ന സമയമാണ് ഈ വക്രം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ മുടങ്ങിക്കിടക്കണോ, എന്തൊക്കെ നേടണമെന്ന് ആഗ്രഹിക്കുന്നു, പരീക്ഷയായിരുന്നാലും ബിസിനസ്സായിരുന്നാലും യാത്രയായിരുന്നാലും പ്രവൃത്തിയായിരുന്നാലും നമുക്ക് അനുകൂലമായിട്ട് വിജയങ്ങളും നേട്ടങ്ങളും കിട്ടാൻ ചാൻസുള്ള സമയമാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം. ഈ അവസരം മുതലാക്കണം. ജാതകം കൂടെ എടുത്തു വെച്ച് നോക്കണം. നിങ്ങൾ ജാതകം എഴുതി വെച്ചിരുന്നാൽ പോരാ, വർഷത്തിലൊരിക്കൽ അതെടുത്ത് വെച്ച് വായിക്കണം. വായിച്ചിട്ട് നമുക്ക് ജാതകത്തിൽ നല്ല സമയം കെട്ട സമയമൊക്കെ അറിയണം. അപ്പോൾ നമുക്ക് കെട്ട സമയമാണെങ്കിൽ നമുക്കത് സൂക്ഷിച്ചു പോയ പരാജയങ്ങളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റും. വിജയം വരുന്ന സമയത്ത് കാര്യങ്ങൾ നടത്താൻ പറ്റും. ജാതകത്തിലും കൂടെ സമയദോഷമാണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങൾ വരും. കാരണം ഒരു സുനാമി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു ബോട്ട് യാത്ര അല്ലെങ്കിൽ ഒരു വള്ളത്തിലൊരു യാത്ര നടത്തുന്നത് ശരിയല്ല. ഒരു കപ്പലിൽ യാത്ര വേണമെങ്കിൽ നടത്താം, കുഴപ്പമില്ല. ചെറിയ സുനാമി വന്നിട്ട് ഒരു കപ്പലും മുങ്ങിയതായിട്ട് കേൾക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കുക. അപ്പം നല്ല തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കണമെങ്കിൽ വലിയ ആഘാതം നമുക്കുണ്ടാകും. ചെറിയ തരത്തിലുള്ളതാണ് കിടുങ്ങി വിറച്ച് വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ മറിഞ്ഞ് തകർന്നു പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദോഷമുള്ള സമയങ്ങളിൽ പരിഹാരവും ഒക്കെ ചെയ്യണം. ശാസ്താവിനെയും ശിവനെയും ഹനുമാനെയും മുരുകനെയും കാലഭൈരവ സ്വാമിയും പിടിച്ചു പോകണം. ശനിയിലാണ് മൃത്യുർ വേദി സ ദുഃഖം ശനിരിക ഗരുതോ ദാസഭൃത്യാധിപ വിരോഗം ദുഃഖം തടസ്സം. ദാസന്മാർ പിണങ്ങിപ്പോവുക, ഭൃത്യന്മാർ, തൊഴിലാളി, മുതലാളി, ഫ്രണ്ട്സ്, ലവ്വർ, ഭർത്താവ്, ഭാര്യ ഒക്കെ കലവിച്ച് പോകണതൊക്കെ ഇങ്ങനെയുള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ ജീവിതം നമുക്കെന്നും ബലപ്പെട്ടതാണ്. അത് നമ്മൾ നശിക്കാതെ രക്ഷപ്പെടുത്തി സ്നേഹിച്ച് നിലനിർത്തി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജീവിത നേട്ടം. അതുകൊണ്ട് ചെറിയ ജോലി, ചെറിയ പൈസ, ചെറിയ തടസ്സമൊക്കെ നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഭീഷണിയായിട്ട് കാണരുത്. പ്രാർത്ഥിച്ച് ദൈവികപരമായ കാര്യങ്ങൾ നടത്തി സന്തോഷിച്ച് ജീവിച്ച നിങ്ങൾക്കൊരു പരാജയങ്ങളും ഒരിക്കലും ഉണ്ടാകാതെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ നമുക്ക് പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടയടയ്ക്കില്ല. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 2 മണി 4 മണിക്ക് കാലഭൈരവ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെ പല പല ദ്രവ്യങ്ങൾ, 15ഓളം ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭസ്മാഭിഷേകം, പാലഭിഷേകം, കുങ്കുമാഭിഷേകം, നെയ്യഭിഷേകം, തേനഭിഷേകം, അങ്ങനെ കളഭാഭിഷേകം എല്ലാം ഉണ്ട്. നിങ്ങൾക്കതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ പുണ്യങ്ങളും കിട്ടും, ദോഷ ദുരിതങ്ങളിൽ നിന്നും മോചനവും കിട്ടും. അഭിവൃദ്ധിയും ഈശ്വരാനുഗ്രഹവും കൊണ്ട് ദോഷങ്ങൾ മാറ്റിയെടുക്കാനും പറ്റും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അറിയിക്കണം. ഞാൻ സൗകര്യം പോലെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. സൗകര്യം പോലെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിളിച്ചുടനെ ചിലപ്പോൾ പറഞ്ഞുതരാൻ പറ്റില്ല. ഞാൻ യാത്ര ചെയ്യുന്ന ആൾ, ദേവപ്രശ്നം നോക്കുന്ന ആൾ, പൂജയിൽ പങ്കെടുക്കുന്ന ആളൊക്കെയാണ്. നിങ്ങൾ വിളിച്ചിട്ട് ഇപ്പം ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് കാര്യം പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ പറ്റൂല. അതുകൊണ്ട് ഞാൻ രാത്രി കാലങ്ങളിൽ നിങ്ങളെ മെസ്സേജിലേക്ക് മറുപടി തീർച്ചയായിട്ടും തരും. കാലഭൈരവ ക്ഷേത്രത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും നമ്പർ അയച്ചു തരിക. നിങ്ങൾക്കും കുടുംബത്തിനും ഈ ജന്മശനിയുടെയും കാഠിന്യം കൊണ്ടുള്ള വിഷമതകൾ മാറിക്കിട്ടുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.